പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ. സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
ത്രിത്വൈക ദൈവത്തിൽ ഏറ്റവും സ്നേഹമുള്ള കൂട്ടുകാർക്ക് നീർച്ചാലിലേക്ക് സ്വാഗതം. പുത്തൻ പെന്തക്കോസ്ത അനുഭവം നമ്മൾ ജ്വലിപ്പിക്കുവാനായി നാം ആരംഭിച്ച നീർച്ചാലിന്റെ ഈ ദിനം ദൈവം ആത്മാവിന്റെ ചൈതന്യത്താൽ നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ വചനം യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ആറ് മുപ്പത്തി ഏഴ് വചനങ്ങളാണ്. പ്രത്യേകിച്ച് മുപ്പത്തിയേഴാമത്തെ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഈ വചനത്തിന്റെ അർത്ഥം ഗ്രഹിക്കാനായി മുപ്പത്തിയൊൻപതാമത്തെ വാക്യം കൂടെ നാം കൂട്ടിച്ചേർത്ത് വായിക്കാറുണ്ട്. അടിക്കുറിപ്പെഴുതി ശീലമുള്ള യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം മുപ്പത്തിയൊൻപതാം വാക്യത്തിൽ കുറിച്ചു വയ്ക്കുന്നു: അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവൻ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. ഈ ആത്മാവ് പരിശുദ്ധാത്മാവെന്നാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത്. അപ്പോ ദൈവത്തിന്റെ ഇഷ്ടത്താൽ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന്, അവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അപ്പോൾ എന്നിൽ നിന്ന് പുറപ്പെടേണ്ടത് ജീവജലത്തിന്റെ അരുവികളാണ്. യോഹന്നാൻ ശ്ലീഹയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വിശ്വാസി സ്വീകരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ് ഈ പറയുന്നത്. ശരിക്കും യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നിൽ ജ്വലിക്കണമെങ്കിൽ യോഗ്യതയോടുകൂടെ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ആ നിമിഷം മുതൽ എന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജ്വലിക്കാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ ഞാൻ ഈ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തിയായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കും, എന്നിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം എൻ്റെ ഉള്ളിലുള്ള ഈ ആത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാലും എന്നിൽ നിന്ന് പുറപ്പെടുന്നതൊക്കെ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിരിക്കും. ഈ ഫലങ്ങൾ എന്നിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്ന ഒരു നിമിഷമാകാം, ഒരു ദിവസമാകാം, ഒരാഴ്ചയാകാം, ഒരു മാസമാകാം, ഒരു വർഷമാകാം, എത്ര സമയമായിക്കൊള്ളട്ടെ, എന്നിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്ന ജീവിതശൈലി സ്വീകരിക്കുവാനായി മാമോദീസായിലൂടെ എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ എന്നെ നമ്മെ ഓരോരുത്തരെയും ജ്വലിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവ്, ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നത് പോലെ എന്നിൽ നിന്ന് ആത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവാനുള്ള വലിയ ഒരു സത്യം എൻ്റെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക വഴിയും ആ കർത്താവായ യേശുവിൽ വിശ്വസിച്ച് എൻ്റെ ജീവിതത്തെ ഞാൻ ക്രമപ്പെടുത്തുന്ന യേശുവിൻ്റെ പാതയിൽ, നന്മയുടെ പാതയിൽ, ദൈവത്തിൻ്റെ പാതയിൽ മാത്രം ചലിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ എന്നിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ഫലങ്ങൾ പുറപ്പെടുന്ന ഒരു വ്യക്തിത്വമായി, ഒരു കുടുംബമായി, ഒരു കൂട്ടായ്മയായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ. അങ്ങനെ ഞാൻ കണ്ടുമുട്ടുന്നവർ, ഞാനുമായി ബന്ധപ്പെടുന്നവർ എന്നിൽ നിന്ന് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്വീകരിക്കുക വഴി അവരിലും ആത്മാവിൻ്റെ ജ്വാല ഉജ്ജ്വലിക്കുവാൻ ഇടയാകട്ടെ. ആമേൻ.
പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന.